HUZAINFAB Interiors ചെയ്ത മറ്റൊരു വർക്കിൻ്റെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്കൊരു വർക്ക് ഏരിയ കിച്ചൻ്റെ മോഡൽ പരിചയപ്പെടാം. അലുമിനിയം കിച്ചൻ്റെ ഒരു പുതിയൊരു മോഡലാണ്. നിലവിൽ ചെയ്യാറുള്ള മോഡൽ തന്നെയാണ്. ഇപ്പോൾ ഇത് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഈ വർക്ക് വന്നിട്ട് തൃശ്ശൂരാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ടൊരു കസ്റ്റമർ ഞങ്ങളുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർക്ക് വിളിച്ചു. അപ്പോൾ ഞങ്ങളവിടെ പോയി ചെയ്യാമെന്ന് ഏൽക്കുകയുണ്ടായി. അപ്പോൾ അത് വർക്കിൻ്റെ സ്റ്റേജ് ഇങ്ങനെയാണ്. അപ്പോൾ നിലവിൽ അവിടെ വി ബോർഡ് കൊണ്ട് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. പതിനാറ് എം എമ്മിൻ്റെ വി ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ സ്ഥിരം ചെയ്യാറുള്ള പോലെ തന്നെ കിച്ചണിൽ രണ്ടിഞ്ച് ബെർത്ത് വെച്ച് സ്കർട്ടിങ് വെക്കാറുണ്ട്. ആ പാറ്റേൺ തന്നെ ചെയ്തിരിക്കുന്നത്. പി വി സി ഫോം ബോർഡുള്ള തട്ട് തന്നെയാണ്. പിന്നെ ഇതിൽ ഒരു നാലഞ്ച് അക്സസറീസ് ഉപയോഗിച്ചിട്ടുണ്ട്. വർക്ക് ഏരിയ ആയതുകൊണ്ട് തന്നെ ടാൻഡമൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഫുൾ വയർ നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവർക്ക് ഇതിനല്ലാതെ വേറൊരു ഷോ കിച്ചൺ വരുന്നുണ്ട്, ഇതേ പാറ്റേൺ തന്നെ. ആ വീഡിയോ പുറകെ വരുന്നതാണ്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഇലക്ട്രോ കോട്ടിങ്ങിൻ്റെ പ്രൊഫൈൽ തന്നെയാണ്, ഹാൻഡിൽ പ്രൊഫൈലെല്ലാം. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന P V C laminate sheet വന്നിട്ട് പുതിയൊരു സ്കൈ ഡെക്കോറിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് ഷീറ്റാണ്. അത്യാവശ്യം നല്ല ഒരു യുണീക്കായിട്ടുള്ളൊരു ഷീറ്റ് തന്നെയാണ്. കസ്റ്റമറിൻ്റെ ചോയ്സാണ്. അവർ സെലക്ട് ചെയ്തതിൻ്റെ ഒരു അഡ്വാൻറ്റേജും കൂടി നമുക്ക് ഈ വർക്കിലുണ്ട്. ഓക്കെ, അപ്പോൾ നിലവിൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഡോറോ ഒരു പോർഷൻ തട്ട്, പിന്നെ ഒരു ഓയിൽ പുള്ളോട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, രണ്ടെണ്ണം അതിൻ്റെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു സാധാ പ്ലെയിൻ ബാസ്ക്കറ്റ്, പിന്നെ സ്പൈസസ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് ബാസ്ക്കറ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പ്ലെയിൻ ബാസ്ക്കറ്റിൻ്റെ ഒരു എട്ടിഞ്ച് പ്ലെയിൻ ബാസ്ക്കറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. വലിയ മേലെ ഹോബ വരുന്നത്, അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഉപയോഗിക്കാൻ. പിന്നെ ഇത് കോർണർ ഡോർ ആയതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിലവിൽ വി ബോർഡ് ഞങ്ങൾ പോകുമ്പോഴേക്കും ചെയ്തുകൊണ്ട് അതിൻ്റേതായൊരു പാർട്ടിഷൻ ഞങ്ങൾ ചെയ്തതാണ്. അതിനൊരു ബാലൻസ്, നമ്മുടെ ഡോറ് ബാലൻസ് ആക്കിയാണ്. അതുപോലെ തന്നെ സിങ്കിൻ്റെ പോർഷൻ പോർഷനിൽ ഒരു കട്ട്ലറി ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പ്ലേറ്റ് വയ്ക്കാനും. പിന്നെയുള്ള പോർഷനെല്ലാം കുറച്ച് ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ ചെറിയ തട്ടും വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടുള്ള ഒരു കിച്ചണാണ്, വർക്ക് ഏരിയ കിച്ചണാണ്. എന്നാൽ പ്രീമിയമാണ്. എല്ലാം പ്രീമിയം മെറ്റീരിയൽ കൊണ്ട് ഉപയോഗിച്ചൊരു വർക്ക് ഏരിയ കിച്ചൺ തന്നെയാണ്. അത്യാവശ്യത്തിലധികം സൗകര്യങ്ങളുള്ളൊരു കിച്ചൺ തന്നെയാണ്. സ്പേസ് കുറവാണെന്നുള്ളൂ, അതിനുള്ള ബാലൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുമായി വർക്കുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇത്രയും നേരം ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും വളരെയധികം നന്ദി. Thanks for watching.